Chinnakanal ഭൂമി വിഷയത്തിൽ കോടതിയിൽ F I R file ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ നിങ്ങൾ റിപ്പോർട്ട് അനുസരിച്ചാണ് ഈ പതിനാറാം പ്രതിയായി എന്നെയും ചേർത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പം എനിക്ക് എന്നെ ഞാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏത് കാര്യം അന്വേഷിക്കുന്നതിനും തടസ്സമില്ല, അന്വേഷണത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്. അതിൻ്റെ ഭാഗമായ വിജിലൻസ് എന്നെ വിളിപ്പിച്ചിരുന്നു. വിജിലൻസിനോട് ഞാൻ കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. ഒരുപക്ഷെ അതിലവർക്ക് തൃപ്തി വരാത്ത അല്ലെങ്കിൽ കേസുണ്ടെന്ന് തോന്നിയുകൊണ്ടായിരിക്കും കേസെടുത്തിട്ടുണ്ടാവുക. പക്ഷെ എനിക്കിപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നരേന്ദ്രമോദിക്ക് ഇ ഡി എങ്ങനെയാണോ അങ്ങനെയാണ് കേരളത്തിലെ pinarayivijayan vigilance. അദ്ദേഹത്തിനെതിരെ വിരൽ ചൂണ്ടുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നവരെ നിശബ്ദരാക്കാൻ വേണ്ടി സർക്കാർ ഏജൻസികളെ ഉപയോഗിക്കുന്ന ഒരു സമീപനമാണ് പിണറായി വിജയൻ്റേതും മോഡിയുടെ സമാനമായ രീതിയാണ്. കാരണം എനിക്കെതിരെ ഇപ്പം എനിക്ക് തോന്നുന്നു എട്ടാമത്തെയോ ഒമ്പതാമത്തെയോ കേസും അന്വേഷണമാണ് ഇപ്പം നടക്കുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും എനിക്കെതിരെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പി ഡബ്ല്യു ഡിയിൽ ആദ്യം പുറമ്പോക്ക് കയ്യേറി എന്ന് പറഞ്ഞ് പരാതി ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നിലം മണ്ണിട്ട് നടത്തിയെന്ന് പറഞ്ഞ് പരാതി ഉണ്ടായിരുന്നു. അതിനുശേഷം പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ പരാതി ഉണ്ടായിരുന്നു, ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ പരാതി ഉണ്ടായിരുന്നു. അതിനുശേഷം റവന്യൂവിൽ ഈ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട പരാതി ഉണ്ടായിരുന്നു. അപ്പം എന്ന് വേണ്ട, അവസാനം ബാർ കൗൺസിലിൽ ഇവിടെ ഞാൻ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുന്നത് ചട്ടവും നിയമവും ലംഘിച്ചാന്ന് പരാതി ഉണ്ടായിരുന്നു. അതിനുശേഷം ഡൽഹിയിൽ എൻ്റെ ഓഫീസിനെതിരെ ഞങ്ങളവിടെ വിദേശ പണം സ്വീകരിക്കുന്നത് കള്ളപ്പണം വെളുപ്പിക്കലാണ് എന്ന് പറഞ്ഞ് പരാതി ഉണ്ടായിരുന്നു. അപ്പം എല്ലാ നിലയ്ക്കും ഉള്ള പരാതി കൊടുക്കുകയും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഉപയോഗിച്ചും വേട്ടയാടാനും പരിശ്രമിച്ചിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊക്കെ കൊണ്ട് തളർത്തിക്കളയാം എന്ന് pinarayivijayan വിചാരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തെറ്റി. അന്വേഷണം കൊണ്ടോ കേസ് കൊണ്ടോ ആരോപണം കൊണ്ടോ സൈബർ ബുള്ളിങ് കൊണ്ടോ ഒന്നും എൻ്റെ ആത്മവിശ്വാസത്തെയും എൻ്റെ പോരാട്ട വീര്യത്തെയും തകർക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഞാൻ പറഞ്ഞത് കാര്യം, ഞാൻ ആരും ഏതെങ്കിലും ഹിഡൻ അജണ്ട വെച്ചിട്ട് ഒരു ഫൈറ്റിന് അല്ലെങ്കിൽ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട ആളല്ല. പൂർണ്ണ ബോധ്യമുള്ള ഒരഴിമതി ആ അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ രേഖകളും അതുപോലെ എവിഡൻസും ഒക്കെ പരിശോധിച്ചപ്പോൾ നൂറ് ശതമാനം നമുക്ക് ബോധ്യപ്പെടുന്ന ഒരഴിമതി പൊതുജന സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ആ പൊതുജന സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്ന ഒരു പൊതുപ്രവർത്തകനും ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത് കോടതിയിൽ ഔദ്യോഗികമായി ഫയൽ ചെയ്യുകയും ആ കേസ് നിയമപരമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. അതിൻ്റെ അതിനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ അതിൻ അതിലുള്ള വൈരാഗ്യം നിമിത്തമോ നിങ്ങൾ എത്രമേൽ വേട്ടയാടാൻ ശ്രമിച്ചാലും ഞാൻ ഈ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കില്ല. അതുകൊണ്ട് എങ്ങനെ ഇതുകൊണ്ട് തന്നെ തളർത്തിക്കളയാം, വിജിലൻസിനെയോ പോലീസിനെയോ കേസോ ആരോപണോ അല്ലെങ്കിൽ അളവോ ഒന്നും വെച്ചിട്ട് തളർത്താമെന്നുള്ളത് pinarayivijayan ന്റെ മിഥ്യാ ധാരണയാണ് എന്ന് മാത്രമേ ഞാൻ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കൂ. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഒരു കോമൺ ലോജിക്കിൽ ആലോചിച്ചാൽ മതി. ക്രമക്കേടുള്ള ഭൂമിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ, അഭിഭാഷകൻ കൂടിയായിരിക്കുന്ന നിയമം അറിയുന്ന എനിക്ക് ബോധ്യപ്പെട്ടാൽ, നമ്മൾ ആരെങ്കിലും നമ്മുടെ രണ്ടും മൂന്നും നാലും കോടി മുടക്കി മേടിക്കുകയും രണ്ടും മൂന്നും കോടി രൂപ അതിൻ്റെ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുമെന്ന് നിങ്ങൾ കരുതണ്ടോ? കോടിക്കണക്കിന് രൂപ ആരെങ്കിലും അങ്ങനെ റിസ്ക്കുള്ള ഒരു പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യും? അത് തന്നെ ഒരു കോമൺ ലോജിക്കല്ലേ?
അപ്പൊ അത് അറിയില്ലായിരുന്നു.
അല്ല, ക്രമക്കേട് ഞാൻ വാങ്ങുന്ന സമയത്ത് ആ ഡോക്യുമെന്റിന്റെ ഡ്യൂ ഡെലിജൻസ് നോക്കിയാൽ ഒരു നിലയ്ക്കുള്ള ക്രമക്കേട് അതിൻ്റെ അകത്ത് വിസിബിൾ ആയിരുന്നില്ല, ഇല്ല. പിന്നെ എനിക്ക് അങ്ങനെ അതിൻ്റെ നോക്കേണ്ട കാര്യമില്ല.
അത് അതുകൊണ്ടാണ് ഈ ഭൂമി വാങ്ങിച്ചത്. ഇങ്ങനെ ഇങ്ങനെ ഇതിനൊരു പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇതൊരു കയ്യേറ്റ ഭൂമിയാണെന്നോ സർക്കാർ ഭൂമി ഇതിലുണ്ടെന്നോ താങ്കൾക്ക് അറിയില്ല.
അല്ല, കയ്യേറ്റ ഇതിപ്പോ അങ്ങനെ പറഞ്ഞിട്ടാണോ എഫ് I R register ചെയ്തിട്ടുണ്ടാവും?
ഈ ക്രമക്കേടുള്ള ഭൂമിയാണെന്ന് അറിഞ്ഞുകൊണ്ട് താങ്കൾ അത് വാങ്ങി എന്നുള്ളതാണ്.
ഇപ്പം ഞാനിപ്പോ എൻ്റെ ഒരു ഊഹം വെച്ച് ക്രമക്കേടുള്ള ഭൂമി എന്ന് പറഞ്ഞാൽ വിരിവുള്ള ഭൂമിയോ അല്ലെങ്കിൽ അധിക ഭൂമി കയ്യിലുള്ളതോ ക്രമക്കേടുള്ള ഭൂമിയായിട്ടുള്ള കണക്ക് വരത്തില്ല. അവരുദ്ദേശിക്കുന്നത് ഇതിന് മിച്ചഭൂമി കേസ് നേരത്തെ ഉണ്ടായിരുന്നു എന്നാണ് ഇതിലെ പിന്നീട് ഞാൻ കേട്ടത്. അതായിരിക്കും ഏഹ് രണ്ടായിരത്തി എട്ട് മുതൽ അങ്ങനെ എന്തോ പ്രൊസീഡിങ് ഈ ഭൂമിക്കെതിരെ ഉണ്ടായിരുന്നു, അറിഞ്ഞുവിട്ടു എന്നാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതറിയാനുള്ള ഒരു വ്യവസ്ഥാപിതമായ മാർഗമെന്ന് പറയുന്നത് സർക്കാരിൻ്റെ റവന്യൂ രേഖകളിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളതാണ്. ഒരു ഏതൊരു ഇപ്പം ഞാൻ ഒരു അഭിഭാഷകനല്ല, ഞാനൊരു പൗരനല്ല, ഞാനൊരു വാങ്ങുന്ന ആളാണെങ്കിലും വിൽക്കുന്ന ആളാണെങ്കിലും ഇത് പരിശോധിക്കാൻ വ്യവസ്ഥാപിതമായ മാർഗമെന്ന് പറയുന്നത് സർക്കാർ രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ആ ഈ ഭൂമിക്കെതിരെ മിച്ചഭൂമി കേസ് നിലനിൽക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതറിഞ്ഞുകൊണ്ട് അതറിഞ്ഞു വെച്ചുകൊണ്ട് ഒരു ട്രാൻസാക്ഷൻ ഞാൻ നിന്നാൽ that is true. ഞാൻ വാങ്ങുന്ന സമയത്ത് ഈ ഭൂമി സംബന്ധിച്ച് അങ്ങനെ സർക്കാർ രേഖകൾ അങ്ങനെ ഡ്യൂ ഡെലിജൻസിൽ ഈ ഭൂമിക്കൊരു പ്രോബ്ലം ഉള്ളതായി ഒരു രീതിയിലും കണ്ടെത്തിയിട്ടില്ല. മാത്രമല്ല, ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, എനിക്ക് ഭൂമി തന്നവരെ സംബന്ധിച്ച് എനിക്ക് നല്ല ബോധ്യവും ധാരണയുള്ളവരാണ്. അവരാ നിലയ്ക്കുള്ളൊരു കാര്യം ഒളിച്ചും മറച്ചും വെച്ച് എന്നോടും അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും അങ്ങനെ ചെയ്യുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ഇത് ഈ എഫ് ഐ ആറിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് Mathew Kuzhalnadan അഴിമതിക്കാരനാണ് എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് സി പി എം അല്ലെങ്കിൽ സി പി എം സഖാക്കളെ ബോധ്യപ്പെടുത്തി അവരെ കൊണ്ട് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങിനോ പ്രേരിപ്പിക്കാൻ വേണ്ടി അവരെ ആ നിലയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി എടുത്ത ഒരു എഫ് ഐ ആർ എന്ന് മാത്രമേ ഞാൻ ഇതിനെ കാണുന്നുള്ളൂ. ഇപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസത്തെ നറേറ്റീവാണല്ലോ Mathew Kuzhalnadan അഴിമതിക്കാരനും pinarayivijayan ശുദ്ധനായ സംശുദ്ധനായ പരിശുദ്ധനായ രാഷ്ട്രീയക്കാരനും എന്ന് വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ എഫ് ഐ ആർ. ഇതൊക്കെ ജനം മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ഇങ്ങനെയൊന്നും എക്കാലവും എല്ലാവരെയും കബളിപ്പിച്ച് മുന്നോട്ട് പോകാമെന്ന് എന്നത് pinarayivijayan ന്റെ വെറും മിഥ്യാധാരണയാണ്. എല്ലാത്തിനും നിങ്ങൾക്ക് വിശ്വാസ വിശ്വാസം ഉണ്ടാവില്ല, പക്ഷെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഇതിനെല്ലാം മുകളിലൊരാളുണ്ട്. The day will come when you have to answer all this.
ഇനി ഈ F I R നമ്മളത് ക്വാഷ് ചെയ്യാൻ എന്തെങ്കിലും തരത്തിലുള്ള നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു?
അല്ല, ഞാൻ F I R പരിശോധിക്കും തീർച്ചയായിട്ടും. അതിൻ്റെ അകത്ത് നിയമവിരുദ്ധമായ ഒരു ഹറാസ്മെൻറ്റിന് ഇനിയിപ്പോൾ ഏത് ഏജൻസി ആണെങ്കിലും ഞാൻ നിന്നു കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ എപ്പോഴും ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളോടും സഹകരിച്ചു. അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിയമവിധേയമായ ഏത് നടപടികളോടും നൂറ് ശതമാനം സഹകരിക്കുകയും അതിന് വിധേയപ്പെടുകയും ചെയ്യും. പക്ഷേ നിയമവിരുദ്ധമായ ഒരു ഹറാസ്മെൻറ്റിന് ശ്രമിച്ചാൽ we will challenge it, will take it.
Subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.